പ്രിയപ്പെട്ട സുഹൃത്തെ, ഈശോ ഈശോ എന്ന് മന്ത്രിക്കുമ്പോഴും ഈശോയിൽ പൂർണ്ണമായിട്ട് ആശ്രയർപ്പിക്കാൻ പറ്റാറുണ്ടോ? അതാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, യേശുവിലാണ് എൻ്റെ വിശ്വാസം, കീശയിലാണ് എൻ്റെ ആശ്വാസം. ആശ്വാസം പലതിലാണ്, കീശയിൽ മാത്രമല്ല. നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ, നിങ്ങളുടെ പവറിൽ, നിങ്ങളുടെ സൗന്ദര്യത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ. അപ്പൊ കൊച്ചു ത്രേസ്യ എന്താ പറയുന്നത്? കർത്താവിന് പൂർണ്ണമായിട്ട് വിട്ടു കൊടുക്കുക. കുറ്റാക്കുഴി ഇരുട്ടുള്ള രാത്രിയിൽ അമ്മയും കുഞ്ഞും വലിയ വീട്ടിലൊറ്റക്കാണ്. മുതിർന്നവർ ആ വീട്ടിലില്ല. വല്ലാതെ മഴ പെയ്യുന്നുണ്ട്. ഇടിവെട്ട്, ഇടിമുഴക്കം, പേടിപ്പെടുത്തുന്ന അന്തരീക്ഷം. കൊട്ടിയടച്ച ജനാലയിലൂടെ കുഞ്ഞു പുറത്തേക്ക് നോക്കി. എന്നിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ, ആകാശത്ത് ഇപ്പോഴും കുറച്ച് നക്ഷത്രങ്ങൾ മിന്നുന്നുണ്ടല്ലോ, അത് ഈശോയുടെ വിളക്കാണോ? അപ്പോൾ അമ്മ പറഞ്ഞു, ഈശോയുടെ വിളക്കാണത്. അടുത്ത ചോദ്യം ഉടൻ തന്നെ ഉണ്ടായി, അമ്മ, ഈശോ ഉറങ്ങാൻ പോകാറില്ലേ? രാത്രി പന്ത്രണ്ട് മണിയായില്ലേ? ഈശോ വിളക്കം കൊളുത്തി അങ്ങനെ ഇരിക്കുകയാണോ? അപ്പൊ അമ്മ പറഞ്ഞു, മോളെ, നമ്മളെപ്പോലുള്ള പാവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഈശോ വിളക്കും കൊളുത്തി ഉറക്കമൊഴിച്ച് ഉണർന്നങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു കുഞ്ഞിന് മാത്രം സാധ്യമായ അപാര വിശ്വാസത്തിന്റെ വെട്ടത്തിൽ കുഞ്ഞു പറയുകയാണ്, അമ്മ, നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി വിളക്കും കൊളുത്തി ഉണർന്നിരുന്ന് കാത്തിരിക്കുന്ന ആളാണെങ്കിൽ എന്തിനാ അമ്മ ഇത്രയും നേരം ഇത്ര കണ്ട് പേടിച്ചത്? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിലൊരു കുഞ്ഞിങ്ങനെയൊക്കെ പറയുന്നുണ്ട്.